കുവൈത്ത് സന്ദർശനത്തിനുള്ള വിസ അപേക്ഷകൾ ഇനി എളുപ്പത്തിൽ സമർപ്പിക്കാം. ഇതിനായി കുവൈത്ത് വിസ പോർട്ടൽ ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കി. ടൂറിസ്റ്റ്, വാണിജ്യ, കുടുംബ സന്ദർശന വിസകളും സർക്കാർ സന്ദർശന വിസകളുമാണ് ഇതുവഴി അപേക്ഷിക്കാനാവുക. അപേക്ഷാ നില ട്രാക്ക് ചെയ്യാനും വിസ വിവരങ്ങൾ പരിശോധിക്കാനും എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട മറ്റ് സേവനങ്ങൾ അറിയാനും പോർട്ടൽ വഴി സാധിക്കും. ഓരോ വിസകൾക്കും വ്യത്യസ്ത മാനദണ്ഡങ്ങൾ ആയതിനാൽ അപേക്ഷകർ കുവൈത്ത് വിസ നയം കൃത്യമായി പരിശോധിച്ച ശേഷം അതത് രേഖകൾ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിയമപരമായ ചട്ടങ്ങളും General Department of Residency Affairs പുറപ്പെടുവിച്ച നിബന്ധനകളും പാലിച്ചായിരിക്കണം അപേക്ഷകൾ. കുവൈത്തിലേക്ക് സന്ദർശന വിസകൾ നാലു തരമാണ്. tourist visa: വിനോദസഞ്ചാരത്തിനും വിനോദ ആവശ്യങ്ങൾക്കുമായി കുവൈത്ത് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ടൂറിസ്റ്റ് വിസയ്ക്ക് അപേക്ഷിക്കാം. പ്രവേശന തീയതി മുതൽ 3 മാസം വരെയാണ് ടൂറിസ്റ്റ് വിസയുടെ കാലാവധി. വാണിജ്യ സന്ദർശന വിസ: ബിസിനസ് ആവശ്യങ്ങൾക്കായി കുവൈത്തിലേക്ക് വരുന്ന വ്യക്തികൾക്ക് വാണിജ്യ സന്ദർശന വിസയ്ക്ക് അപേക്ഷിക്കാം. ബിസിനസ് സ്ഥാപനങ്ങൾ, കമ്പനികൾ, ഹോട്ടലുകൾ തുടങ്ങിയവ വഴിയാണ് വിസയ്ക്ക് അപേക്ഷിക്കേണ്ടത്. പ്രവേശന തീയതി മുതൽ ഒരു മാസം വരെയാണ് വിസ കാലാവധി. കുടുംബ സന്ദർശന വിസ: കുവൈത്തിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കാണ് കുടുംബ സന്ദർശന വിസ നൽകുന്നത്. കുവൈത്തിലുള്ള അംഗമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇത്തരം സന്ദർശകർക്ക് ഒരു മാസം കുവൈത്തിൽ തങ്ങാം. സർക്കാർ സന്ദർശന വിസ: അന്താരാഷ്ട്ര സമ്മേളനങ്ങളിലോ ഉഭയകക്ഷി യോഗങ്ങളിലോ പങ്കെടുക്കുന്നത് പോലുള്ള ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി കുവൈത്ത് സന്ദർശിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് ഈ വിസ നൽകുന്നത്. ആതിഥേയത്വം വഹിക്കുന്ന സർക്കാർ ഏജൻസിയുടെ ഔദ്യോഗിക ക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലും നയതന്ത്ര പ്രോട്ടോകോളുകൾക്ക് വിധേയമായിട്ടുമാകണം ഇത്. പ്രവേശന തീയതി മുതൽ ഒരു മാസം വരെയാണ് വിസ കാലാവധി. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിവിധ വിസകൾക്ക് വ്യത്യസ്ത മാനദണ്ഡങ്ങളുണ്ട്. അപേക്ഷകരുടെ പാസ്പോർട്ടിന് കുറഞ്ഞത് 6 മാസമെങ്കിലും സാധുത വേണം. എല്ലാ രാജ്യക്കാർക്കും ഓൺലൈൻ വിസയ്ക്ക് അർഹതയില്ല. വിസ ഇനം, സമർപ്പിക്കുന്ന രേഖകൾ എന്നിവയ്ക്ക് അനുസരിച്ച് പ്രോസസ്സിംഗ് സമയം വ്യത്യാസപ്പെടാം.